ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് ലോക. ഡൊമിനിക് അരുൺ ഒരുക്കിയ സിനിമ മികച്ച പ്രതികരണങ്ങളോടെ ബോക്സ് ഓഫീസിൽ കത്തിക്കയറുകയാണ്. ഇപ്പോഴിതാ ചിത്രം 200 കോടിയിലേക്ക് അടുക്കുകയാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. നിലവിൽ ലോകയുടെ ആഗോള കളക്ഷൻ 186.30 കോടിയാണ്. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് 95.10 കോടിയാണ് ലോക നേടിയിരിക്കുന്നത്. ഓവർസീസ് മാർക്കറ്റിലും വലിയ കുതിപ്പുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. 91.15 കോടിയാണ് ഓവർസീസിൽ നിന്നുള്ള ലോകയുടെ സമ്പാദ്യം. 18.78 കോടിയാണ് കഴിഞ്ഞ ദിവസം ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് മാത്രം നേടിയത്. ചിത്രം ഉടൻ തന്നെ 200 കോടിയിലേക്ക് കടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. 30 കോടി ബജറ്റിലൊരുക്കിയ ചിത്രത്തിന് റിലീസിന് ശേഷം ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററുകളിലേക്ക് വ്യാപിപ്പിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞിരിക്കുന്നു. സിനിമയുടെ ടെക്നിക്കൽ സൈഡിനും തിരക്കഥയ്ക്കും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്ട് വർക്കും തുടങ്ങി എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച നിർമ്മാതാവിനും അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാണി പ്രിയദർശന്റെ പ്രകടനത്തിന് ഗംഭീര അഭിപ്രായമാണ് ലഭിക്കുന്നത്. തന്റെ കഥാപാത്രത്തെയും സിനിമയും സ്വീകരിച്ച പുരുഷ പ്രേക്ഷകർക്ക് കല്യാണി പ്രത്യേകം നന്ദി പറയുകയും ചെയ്തു. തന്നെ സ്വീകരിക്കുന്ന സ്ത്രീ പ്രേക്ഷകരെ തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എന്നാൽ നായകനില്ലാതിരുന്നിട്ടും സിനിമ ഏറ്റെടുത്ത പുരുഷ പ്രേക്ഷകരുടെ സ്നേഹം അതിശയിപ്പിക്കുന്നുവെന്നും കല്യാണി പറഞ്ഞു. ലോക സിനിമയെ പിന്തുണച്ച് മുന്നോട്ട് വരുന്ന സ്ത്രീകളെ എനിക്ക് മനസ്സിലാകും. എന്നാൽ ചിത്രം ഒരു പുരുഷനെ ചുറ്റിപ്പറ്റിയാവണമെന്ന നിർബന്ധമില്ലാതെ സിനിമ കണ്ട് തിയേറ്ററിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പുരുഷ പ്രേക്ഷകർ എത്രത്തോളമാണെന്നത് അതിശയിപ്പിക്കുന്നതാണ്. ഈ പ്രേക്ഷകരെ നമ്മൾ വളരെയധികം തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ പറ്റിയുള്ള തെറ്റായ ധാരണകളാണ് പലപ്പോഴും സിനിമകൾ ചെയ്യാനുള്ള പരിമിതികൾ വർദ്ധിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു ചിത്രം ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷം. ഇതുപോലെയുള്ള ചിത്രങ്ങൾക്ക് വേണ്ടി ഒരു ജാലകം തന്നെ ലോകയിലൂടെ തുറന്നുവെന്നും കല്യാണി പ്രിയദർശൻ കൂട്ടിച്ചേർത്തു. അതേസമയം ബോളിവുഡിലും തരംഗമായി മാറിയിരിക്കുകയാണ് ലോക. സെപ്റ്റംബർ 4-നാണ് ലോകയുടെ ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്തത്. പിന്നാലെ ചിത്രത്തെ പ്രശംസിച്ച് ബോളിവുഡ് താരങ്ങൾ രംഗത്തെത്തി. ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയാണ് ചിത്രത്തിനെ പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചവരിൽ പ്രധാനി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോയെ അവതരിപ്പിച്ച ചിത്രത്തിന്റെ ക്രൂവിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രിയങ്ക സ്റ്റോറി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോ ഇതാ ഇവിടെ. ദുൽഖർ സൽമാനും ലോക ടീമിനും അഭിനന്ദനങ്ങൾ. ഈ കഥ മലയാളി ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഹിന്ദിയിലും പുറത്തിറങ്ങിയിരിക്കുന്നു. ചിത്രം ഞാൻ എന്റെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങളോ എന്നാണ് പ്രിയങ്ക ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്.